മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. മരട് പോലീസാണ് സൗബിനെ ചോദ്യം ചെയ്തത്. ആവശ്യമെങ്കിൽ ഇനിയും തിരിച്ചു വിളിക്കുമെന്നാണ് പോലീസ് പറഞ്ഞത്. വിനയ രാജുണ്ട് വിവരങ്ങളുമായി. വിനയ, ചോദ്യം ചെയ്യൽ പൂർത്തിയായി. എങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള കേസിന്റെ നടപടികൾ? ലഭിച്ച വിവരങ്ങൾ എങ്ങനെയാണ്?
രാവിലെ 11:30-യോടെയാണ് സൗബിൻ അടക്കമുള്ള പ്രതികൾ മരട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. അഭിഭാഷകർക്കൊപ്പമായിരുന്നു സൗബിൻ അടക്കമുള്ള പ്രതികൾ മരട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഏകദേശം മണിക്കൂറുകളോളമുള്ള ചോദ്യം ചെയ്യലായിരുന്നു മരട് SHOയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും കഴിഞ്ഞ 2 തവണയും ചോദ്യം ചെയ്യലിന് സൗബിൻ അടക്കമുള്ളവരോട് വരാൻ ആവശ്യപ്പെട്ടെങ്കിലും വരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് സൗബിൻ അടക്കമുള്ള, അതായത് സിനിമയുടെ നിർമ്മാതാവും നടനുമായിട്ടുള്ള സൗബിൻ ഷാഹിർ, സഹനിർമ്മാതാക്കളായിട്ടുള്ള ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരെ അറസ്റ്റ് ചെയ്തുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ട ഒരാവശ്യവുമില്ല എന്നായിരുന്നു ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ജാമ്യത്തിൽ വിടണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് സൗബിൻ ഷാഹിർ അടക്കമുള്ളവർ മരട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി എത്തിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ കേസ് വ്യാജമാണ്, അത് ഒഴിവാക്കണം, റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സൗബിൻ അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അത് കോടതി തള്ളുന്ന ഒരു നടപടിയിലേക്കടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പണം 7 കോടി താൻ പരാതിക്കാരനായിട്ടുള്ള വ്യക്തി 7 കോടി രൂപ നിക്ഷേപം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സിനിമയിൽ നിന്നും വരുന്ന ലാഭവിഹിതത്തിൽ നിന്നും 40% നൽകാമെന്ന് പറഞ്ഞെങ്കിലും സിനിമ വമ്പൻ ഹിറ്റായിരുന്നു. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ ഒരു സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമ അത്രത്തോളം വിജയം കണ്ടിട്ടും തനിക്ക് അല്ലെങ്കിൽ തനിക്ക് അതിൽ നിന്നുമുള്ള ഒരു ലാഭവിഹിതമോ താൻ മുടക്കിയ 7 കോടി രൂപയോ നൽകിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പരാതിക്കാരൻ ഇവർക്കെതിരെ, സൗബിൻ അടക്കമുള്ളവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് മരട് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും മറ്റും ചെയ്തത്. തുടർന്ന് 2 തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. സൗബിൻ അടക്കമുള്ളവർ ഹാജരാകാത്ത ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇന്ന് മണിക്കൂറുകളോളമായിരുന്നു SHOയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. പ്രധാനമായും ഈ സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണെങ്കിലും പണം വന്ന വഴിയാണെങ്കിലും മറ്റുമാണ് കേസുമായി ബന്ധപ്പെട്ട പ്രധാനമായും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം സൗബിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം താൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മാധ്യമങ്ങളോട് സൗബിൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ പോലീസ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ ചോദ്യം ചെയ്യൽ എന്തായാലും പൂർത്തിയായിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും ചോദ്യം ചെയ്യലിന് വേണ്ടി സൗബിനെ വിളിപ്പിക്കുമെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നീണ്ട നേളത്തെ അല്ലെങ്കിൽ ഒരു നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്ക് ശേഷമാണ് ഇന്ന് മഞ്ഞുമൽ ബോയ്സിലെ നടനും സഹനിർമ്മാതാക്കളും പോലീസ് സ്റ്റേഷനിൽ, മരട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിൽ ഹാജരായത്.
ശരി, വിനയരാജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. വിനയ, തുടരുക.